ഇപ്രാവശ്യം വിഷുവും മാമൻ്റെ വീട്ടുകൂടലൊക്കെ ഒരുമിച്ചായതുകൊണ്ട് തന്നെ ഞാൻ ഒരു നാലാം തീയതി ആവുന്ന സമയത്ത് നാട്ടിലെത്തിയിട്ടുണ്ടായിരുന്നേ. നാട്ടിൽ നടക്കുന്ന മിക്ക പരിപാടിയിലും എനിക്ക് എത്തിച്ചേരാൻ പറ്റാറില്ല. കാരണം ആമി അവിടെയാണല്ലോ പഠിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് പെട്ടെന്ന് ലീവ് എടുത്തിട്ടൊന്നും വരാൻ പറ്റാറില്ല. പിന്നെ അത്രയും ഒഴിച്ചു വിടാൻ പറ്റാത്ത സ്ഥലങ്ങളിൽ മാത്രമാണ് ലീവൊക്കെ എടുത്തിട്ട് നാട്ടിലോട്ടേക്ക് വരുന്നത് കേട്ടോ. പിന്നെ ഇപ്പം വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് തന്നെ വലിയ പ്രശ്നമില്ല. പക്ഷേ എനിക്ക് രണ്ടാഴ്ച കൂടി മാത്രമാണ് ഞാനിങ്ങനെ ഫ്രീ ആയിട്ട് നിൽക്കുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് എനിക്ക് കുറച്ചും കൂടി ഉത്തരവാദിത്വം കൂടുകയാണ്. അതൊക്കെ ഞാൻ പിന്നെ പറയാം എന്താന്നുള്ള കാര്യം. നാട്ടിലെത്തിയിട്ട് ഒരുപാട് റിലേറ്റീവ്സിനെ കാണാൻ പറ്റിയിട്ടോ. കുറേ കാലത്തിന് ശേഷമാണ് ഇങ്ങനെയൊക്കെ കാണുന്നത്. ചിലതിനെയൊക്കെ കണ്ടു പോയല്ലോ എന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിനൊക്കെ കാണുന്ന സമയത്ത് മാറി നടക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ഇവനോടൊന്നും പറഞ്ഞിട്ട് ഒരു കാലത്ത് നന്നാവില്ല. സ്വന്തം വീട്ടിൽ നൂറോളം പ്രശ്നം ഉണ്ടെങ്കിലും മറ്റുള്ളവരെ വീട്ടിൽ ചിള്ളി ചിള്ളി നോക്കുന്നതും മറ്റുള്ളവരെ കാര്യത്തിൽ വെറുതെ തലയിടുന്നതായിട്ടുള്ള കുറേ ആൾക്കാരുണ്ടല്ലേ. ഇങ്ങനെയുള്ളതിനൊക്കെ നമ്മളെ ഏഴായാലത്തടുപ്പിക്കാതെ അങ്ങോട്ട് മാറി നടന്നാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂന്നേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണാം.